ക്ടർ വിജയുടെ കാർക്കളശിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ബി എം ഡബ്ല്യു എസ് ഫൈവ് ഒരു മിഡ്സൈസ് ലക്ഷറീസ് വിയാണ് വില എഴുപത്തഞ്ച് ലക്ഷം പവർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബി എച്ച് പി ഇരുന്നൂറ്റി ഇരുപത് എൻ എം ടോർക്ക് ത്രീ ലിറ്റർ ഇല്ലൈൻ സിക്സ് സിലിണ്ടർ എൻജിൻ പരമാവധി വേഗത ഇരുന്നൂറ് കിലോമീറ്റർ പെർ ഹവർ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ വില ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ലക്ഷം ടു പോയിൻ്റ് ഫോർ ലിറ്റർ ഡീസൽ എഞ്ചിൻ നൂറ്റിനാൽപത്തെട്ട് ബി എച്ച് പി മുന്നൂറ്റി അറുപത് എൻ എം ടോർക്ക് മൈലേജ് പന്ത്രണ്ട് കിലോമീറ്റർ പെർ ലിറ്റർ പരമാവധി വേഗത നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ പെർ ഹവർ റോൾസ് റോയിസ് ഗോസ്റ്റ് വില ആറ് മുതൽ ഏഴ് കോടി ആഡംബര കാർ നിർമാതാക്കളായ റോൾസ് റോയ്സിൻ്റെ മിഡ് സൈസ് ലക്ഷറി കാറാണിത് സിക്സ് പോയിൻറ്റ് സിക്സ് ലിറ്റർ ടിൻ ടെർബോ വീറ്റോൾ വെഞ്ചിൻ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ബി എച്ച് പി പവർ എണ്ണൂറ്റി ഇരുപത് എൻ എം ടോർക്ക് സീറോ ടു ഹൺഡ്രഡ് ഫോർ പോയിൻ്റ് ഫൈവ് സെക്കൻഡ്സ് മാക്സിമം സ്പീഡ് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പെർ ഹവർ മൈലേജ് സിക്സ് പോയിൻ്റ് ത്രീ കിലോമീറ്റർ പെർ ലിറ്റർ വോൾവോ എസ് സി നയൻറ്റി വില എൺപത്തൊമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് സി സി ടിൻ എഞ്ചിൻ മൈലേജ് പതിനേഴ് പോയിൻറ്റ് നാല് ആറ് കിലോമീറ്റർ പെർ ലിറ്റർ പവർ നാന്നൂറ് ബി എച്ച് പി ടോപ് സ്പീഡ് നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ പെർ ഹവർ ആസ്റ്റൺ മാർട്ടിൻ വിൻറ്റേജ് വില മൂന്ന് പോയിൻറ്റ് നാല് കോടി മുതൽ നാല് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി വിയറ്റ് പെട്രോൾ എഞ്ചിൻ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് സി സി അഞ്ഞൂറ്റി മൂന്ന് ബി എച്ച് പി ടോർക്ക് അറുന്നൂറ്റി എഴുപത്തഞ്ച് എൻ എം റേഞ്ച് റോവർ ഇവോക്ക് വില അറുപത്താറ് ലക്ഷം ടു ലിറ്റർ ഇഞ്ചേനിയം ടർബോ ചാർജ്ഡ് എഞ്ചിൻ ടോപ്പ് സ്പീഡ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ ഹവർ ടോർക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ നാനൂറ്റി മുപ്പത് പവർ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബി എച്ച് പി ബി എൻ ഡബ്ല്യു ഫൈവ് സീരീസ് വില അറുപത്തഞ്ച് ലക്ഷം ടു ലീറ്റർ ഡീസൽ എഞ്ചിൻ മൈലേജ് ഇരുപത് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ പെർ ലിറ്റർ പരമാവധി വേഗത ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ പെർ ഹവർ ബി എൻ ഡബ്ല്യു എക്സ് സിക്സ് വില ഒരു കോടി ത്രീ ലിറ്റർ ടിൻ ടെർബോചാർജഡ് എഞ്ചിൻ പരമാവധി വേഗത ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പെർ ഹവർ അറുന്നൂറ്റി മുപ്പത് എൻ എം ടോർക്ക് പവർ മുന്നൂറ്റി മുപ്പത് എച്ച് പി ബി എൻ ഡബ്ല്യു ത്രീ ട്വൻറ്റി ഡി വില നാൽപ്പത്തൊമ്പത് ലക്ഷം ടു ലിറ്റർ ഡീസൽ എഞ്ചിൻ ഇരുപത് കിലോമീറ്റർ മൈലേജ് സീറോ ടു ഹൺഡ്രഡ് സിക്സ് പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സ് പരമാവധി വേഗത ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ പെർ ഹവർ പവർ നൂറ്റി എൺപത്തെട്ട് ബി എച്ച് പി ടോർക്ക് നാന്നൂറ് എൻ എം മിനി കൂപ്പർ വില മുപ്പത്തിനാല് ലക്ഷം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് സി സി പെട്രോൾ എഞ്ചിൻ നൂറ്റി എൺപത്തിനാല് ബി എച്ച് പി പവർ ടോർക്ക് ഇരുന്നൂറ്റി അറുപത് എൻ എം മൈലേജ് പതിനേഴ് കിലോമീറ്റർ പെർ ലിറ്റർ പരമാവധി വേഗത ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ പെർ ഹവർ മേഴ്സിഡസ് ബെൻസ് ഇ ത്രീ ഫിഫ്റ്റി ഡി വില എഴുപത്തിമൂന്ന് ലക്ഷം ത്രീ ലിറ്റർ വി ഫിക്സ് ഡീസൽ എൻജിൻ മൈലേജ് പതിനെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ ടോർക്ക് അറുന്നൂറ് എൻ എം ടോപ്പ് സ്പീഡ് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പെർ ഹവർ പവർ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ച് ബി എച്ച് പി ഫോർട്ട് മസ്താങ് ജി ടി വില എഴുപത്തഞ്ച് ലക്ഷം ഫൈവ് ലിറ്റർ വി എയിറ്റ് എൻജിൻ മൈലേജ് എട്ട് മുതൽ പതിമൂന്ന് കിലോമീറ്റർ പെർ ലിറ്റർ പവർ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബി എച്ച് പി ടോർക്ക് അഞ്ഞൂറ്റി പതിനഞ്ച് എൻ എം ടോപ്പ് സ്പീഡ് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കിലോമീറ്റർ പെർ ഹവർ ബി എൻഡബ്ല്യു സെവൻ തേർട്ടി എൽ ഡി വില ഒന്ന് പോയിൻ്റ് മൂന്ന് അഞ്ച് കോടി ത്രീ ലിറ്റർ ഡീസൽ എൻജിൻ മൈലേജ് പതിനെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ പരമാവധി വേഗത ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പെർ ഹവർ ടോർക്ക് അറുന്നൂറ്റി ഇരുപത് എൻ എം നിസാൻ എക്സ് ട്രെയിൽ വില ഇരുപത്തഞ്ചര മുതൽ ഇരുപത്തേഴ് ലക്ഷം ടു ലിറ്റർ ഡീസൽ എൻജിൻ മാരുതി സുസുക്കി സെലേറിയോ ഇസഡ് എക്സ് ഐ എം ടി വില ആറ് ലക്ഷം എഞ്ചിൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സി സി പെട്രോൾ എൻജിൻ മൈലേജ് ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് മൂന്ന് കിലോമീറ്റർ പെർ ലിറ്റർ പവർ അറുപത്തേഴ് ബി എച്ച് പി ടോർക്ക് തൊണ്ണൂറ് എൻ എം പരമാവധി വേഗത നൂറ്റി അമ്പത് കിലോമീറ്റർ പെർ ഹവർ ഔ എയ്റ്റ് എൽ വില ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി ത്രീ ലിറ്റർ ടിൻ ടെർബോ ചാർജ് വി സിക്സ് എൻജിൻ മൈലേജ് പന്ത്രണ്ട് കിലോമീറ്റർ പെർ ലിറ്റർ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗതയിലെത്താൻ അഞ്ച് പോയിൻ്റ് ഏഴ് സെക്കൻഡ്സ് പരമാവധി വേഗത ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പെർ ഹവർ മാരുതി സുസുക്കി ഷിഫ്റ്റ് വില എട്ട് മുതൽ ഒമ്പത് ലക്ഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് സി സി പെട്രോൾ എൻജിൻ അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വില നാല് പോയിൻറ്റ് ഏഴ് ലക്ഷം മുതൽ ഏഴ് പോയിൻറ്റ് പൂജ്യം ആറ് ലക്ഷം ഹ്യൂണ്ടെ ഐ ട്വൻ്റി വില ആറ് പോയിൻറ്റ് അഞ്ച് നാല് ലക്ഷം മുതൽ പത്ത് പോയിൻ്റ് അഞ്ച് രണ്ട് ലക്ഷം ബി എം ഡബ്ല്യു ഐ സെവൻ വില രണ്ട് പോയിൻറ്റ് രണ്ട് നാല് കോടി മുതൽ രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് കോടി ഇതൊരു ഓൾ വീൽ ഡ്രൈവ് ഇലക്ട്രിക് കാറാണ് പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗതയിലെത്താൻ മൂന്ന് പോയിൻറ്റ് ഏഴ് സെക്കൻഡ് മുതൽ നാല് പോയിൻറ്റ് ഏഴ് സെക്കൻഡ്സാണ് ഇതിന് വേണ്ടി വരുന്നത്